ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ എത്ര പഴകിയ ചുമയാണെങ്കിലും കഫക്കെട്ടാണെങ്കിലും ഒക്കെ മാറിക്കിട്ടുന്ന ഒരു ഒറ്റമൂലിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വലിയവർക്കും ചെറു ചെറിയവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ മൂന്ന് സാധനം വേണ്ട നമ്മളെ വീട്ടിലുള്ളത്. അപ്പോൾ ഒരു നാരങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ബൾബ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മൂന്നും ഞാൻ ഒരു നാരങ്ങയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ വലിയ നാരങ്ങയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഹാഫ് ഭാഗമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. മൂന്നും ഒരേ ക്വാണ്ടിറ്റി ആയിട്ട് എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്ക് തൊലി കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ എത്ര പഴകിയ കഫക്കെട്ട് മാറുന്ന എനിക്ക് അനുഭവമുള്ളതാണ് കേട്ടോ ഞാൻ ഈ ഷെയർ ചെയ്യണത്. എനിക്ക് അലർജി ഉള്ളതാണ്, എനിക്ക് പെട്ടെന്ന് കഫക്കെട്ട് വെള്ളം മാറി അങ്ങനെയൊക്കെ വരുന്നതാണ്. എൻ്റെ കഫക്കെട്ട് എത്ര നമ്മളെ തലക്ക് തലവേദനയായിട്ട് നല്ല കഫക്കെട്ട് തലക്കെട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. അതുപോലെ നെഞ്ഞിലുള്ള കഫക്കെട്ട് ഒക്കെ അളകി പോകാൻ പറ്റിയൊരിതാണ് കേട്ടോ. എത്ര പഴകിയതാണെങ്കിലും ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ അത് പിന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ അത് മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള എല്ലാ മൂന്ന് ഐറ്റംസും നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. തൊലിയൊന്നും നാരങ്ങയുടെ കളയണ്ട, ഈ തൊലി കൊടുക്കന്നെ വേണം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് വലിയ നാരങ്ങ ആവുകൊണ്ടാണ് ഞാൻ ചെറിയ പകുതി എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, രണ്ടാൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിളായിട്ട് എടുത്താൽ മതി കേട്ടോ. അതുപോലെ ഇത് മൂന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏതിലാണോ നമ്മൾ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്ന് ഞാനിതാ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനിനി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടിച്ചാൽ അതിനനുസരിച്ച്, കൂടുതൽ ആൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫുൾ ഫ്ലെയിമിലിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ അത്യാവശ്യം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഓഫ് ചെയ്ത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് വെന്ത് കഴിയുമ്പോൾ ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി കുറഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം നമ്മളിതിൻ്റെ മേലൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ നീരൊക്കെ ഒന്ന് ഇതിലേക്ക് അമർത്തി പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഊറ്റിയെടുത്തത് ഇപ്പോൾ ഇതാ ഒരു ഗ്ലാസ് വെള്ളമായി മാറിയിട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ഹാഫ് ഭാഗമായിട്ടുണ്ടാവും ഇത് വെന്ത് വരുമ്പോഴേക്കും. അങ്ങനെയായിട്ട് വേണം ഇതെടുക്കാൻ. അത്യാവശ്യം നല്ല വെന്ത് ഉണ്ടാവും, കളറൊക്കെ അതിൻ്റെ നീരും എല്ലാം ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതാ ഒരു ഗ്ലാസ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റുന്നതാണ്. എപ്പോഴും ഇനിയിപ്പോൾ കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് മക്കൾക്ക് കൊടുത്താൽ മതി. ഇനി ഇതിങ്ങനെ തന്നെ കുടിക്കല്ല കേട്ടോ. ഇനി ഇതിന്നൊരു ഹാഫ് ഭാഗം എടുക്കുക. മൂന്ന് നേരമാക്കിയിട്ടാണ് ഞാൻ കുടിക്കുന്നത്. നിങ്ങൾക്ക് നാല് നേരമാണെങ്കിൽ അതിനനുസരിച്ച് കുടിക്കുക.
അപ്പോൾ ഇതൊന്ന് കുറച്ചെടുത്തിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് വേണം കേട്ടോ കുടിക്കാൻ. കുടിക്കുന്ന സമയത്ത് ചെറിയ ചൂട് വേണം കേട്ടോ, നമുക്ക് കുടിക്കാനുള്ള രീതിയിലുള്ള ചൂട്. ആ ചൂടിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് വേണം ഇത് കുടിക്കാൻ. ഇനി ബാക്കി രണ്ട് ബാക്കി എടുത്ത് വെച്ചിട്ട് ഉച്ചക്ക് രാത്രി അങ്ങനെ കുടിക്കുക. ആ സമയത്ത് നമ്മൾ കുടിക്കുന്ന സമയത്ത് ഇതുപോലെ ചെറിയ ചൂടാക്കുക, എന്നിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കുടിക്കുക. അപ്പോൾ ഞാൻ കുടിച്ച് നോക്കിയത് നമുക്ക് നാരങ്ങ തൊലി കൊടുക്കാൻ ഇട്ടുകൊണ്ട് കയ്പൊന്നുമില്ല, അത്യാവശ്യം നല്ല പുളിയുണ്ട്, ഇഞ്ചിൻ്റെ എരിവുണ്ട്, വെളുത്തുള്ളിൻ്റെ ഒരു ഫ്ലേവറും ഒക്കെ പാടെ കൂടിയിട്ട് നല്ലൊരു ഫ്ലേവർ തന്നെയാണ്. കുട്ടികൾക്കൊക്കെ കുടിക്കണോട്ടൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കയ്പൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇത് കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ മുന്നോട്ട് പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.